ഇന്ന് ഈ സ്പെഷ്യൽ ഇല കൊണ്ട് ഞാൻ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പേര് chaya mansa എന്നാണ്. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളിതിനെ വേറെ എന്തെങ്കിലുമാണ് പേര് പറയുന്നതെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇതിനെ ഇവിടത്ത് കുറുവട്ടി ചീര എന്നോ കുടുവട്ടി ചീര എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല കൊണ്ടൊരു സ്പെഷ്യൽ റെസിപ്പി ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ഞങ്ങളുടെ വീട്ടിലിത് അത്യാവശ്യമുണ്ട് എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇല പറിച്ചിട്ട് ഇന്ന് റെസിപ്പി ഉണ്ടാക്കുന്നതായിരിക്കും കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ പൂവ് ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പൂവ് ഞാൻ ആദ്യം ഇത്രയും കാലം ഇതൂടെ ഉണ്ടെങ്കിലും ഇതിൻ്റെ പൂവ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പൂവ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇലകളൊക്കെ പറിച്ചിട്ട് കൊണ്ട് അവിച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതായത് വളരെ സിമ്പിളായിട്ട്, തോരനൊന്നുമല്ല, വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. കണ്ട, ഇതിൻ്റെ ഇലയൊക്കെ പറിക്കുമ്പോൾ ഇതിൽ ഇതുപോലത്തെ കീടങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് കളയണം. അതൊരു ഇത് ശലഭമാണ്, ഒരു ബട്ടർഫ്ലൈ, ചെറിയൊരിത്. അപ്പോൾ അങ്ങനത്തെ ഉള്ളതൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എടുത്താണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ പറിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് ഇല പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയൊരു ചാക്കിന് അരച്ചാക്ക് ഇലയോളത്തോളം കുറച്ച് അത്യാവശ്യം ഇല ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഇതുപോലത്തെ ഒരു വലിയൊരു കലത്തിലിട്ടിട്ടാണ് എല്ലാം കൂടിയിട്ട് അവിച്ച് പുഴുങ്ങിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ചെയ്യാൻ പോകുന്നത്. അത് എത്രത്തോളം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് ഇലയാണ്. ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് അവിക്കണം. അതായത് വളരെ ലളിതമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. കൊണ്ടുപോയിട്ട് ഇലയെല്ലാം കീടങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി പറക്കി എടുത്തിട്ട് അതിനെ കഴുകി ഇട്ട് അടുപ്പത്ത് വെച്ചിട്ട് അവിച്ച് പുഴുങ്ങിയെടുക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞിട്ട് അരിഞ്ഞരിഞ്ഞ് തോരൻ പോലെ വേണമെങ്കിൽ അരിയാം, അല്ലെങ്കിൽ ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ആ കണക്കിനും കഴിക്കാം. കുറേ ഇല കൊണ്ട് വന്നിട്ട് പകുതി നമ്മൾ അടുപ്പത്താക്കിയിട്ടുണ്ട്. ബാക്കി ഇല ഇതാ ഞാൻ ഇവിടെ നിന്ന് പറിക്കാൻ പോകുന്നു. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഇതൊന്ന് പിടിച്ചാണ്ടാക്കുക. എന്തെങ്കിലും ഉണ്ടായത്
അമ്മ എന്തിനാ കൊണ്ടുപോനെ അന്തരി?
ഒരു നായ എന്തോനെ എടുത്തോണ്ട് ഇങ്ങനെ ഇലകളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലോ ഫ്രണ്ട് സൈഡിലോ ഒക്കെ എന്തെങ്കിലും കൃമി കീടങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇത് തളിരിലയാണ്, അപ്പോൾ ഇതിൽ കാണാൻ സാധ്യത കുറവാണ്. ഏകദേശം മിറ്റിയ മുതുക്കൻ ഇലകളിലായിരിക്കും കണ്ടോ, ഇതുപോലത്തെ ഇലയൊക്കെ ആയിരിക്കും ഇത് കീടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. ചിലന്തി ആയിരിക്കും ഉണ്ടെങ്കിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് ഇവിടെ ഇരുന്ന്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറിച്ച് നമ്മൾ നോക്കി നോക്കി വേറൊരു പാത്രത്തിലോട്ടോ അടുക്കണം. പൊടിയൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തും ദൂരെയും കുറേ കുറേ ഷോട്ട് അധികം കാണാനില്ല, ഒന്നുമേ ഇല്ലേ. ഫോട്ടോ എടുത്തില്ലടെ. ഞാൻ പറിച്ച് എല്ലാം കൂടെ വാരി പിരിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാം. നല്ല ഫ്രഷ് ഇലകൾ. അയ്യോ, വേറെ പറഞ്ഞു പോയല്ലോ കാണിക്കാനായിട്ട്. വാ, സൂപ്പർ സൂപ്പർ തന്നെയല്ലേ എക്സാക്ട്ലി. ഞാൻ പറഞ്ഞോ,
ഇതെങ്ങനെയായിരിക്കും ഇങ്ങനത്തെ ഇത് വന്നത്? ഇലക്ക് മൂന്ന് അവരേ ഉള്ളൂ അല്ലാത്ത.
എന്തോ പ്രതിഭാസം ചിലരിയണോ കൊള്ളാം.
പണ്ട് നമ്പറത്തെ അല്ല വെച്ചപ്പോ എനിക്ക് തീ വരെ കിട്ടിയത് എനിക്കറിയണം.
എന്ത്
ഒച്ചിലൊക്കെ
തീ ചെലന്തി എങ്ങനെ
റബ്ബറിന്റെ
അത് കുഴപ്പമില്ല,
എന്തിനൊന്നു
ഒച്ചിലോട് തുടങ്ങാൻ തുടങ്ങിയ
വിഷമൊന്നും അല്ലല്ലോ,
ഇത് ഇന്നാളൊക്കെ തേമ്പാവിച്ച് നിന്നപ്പോഴാണ് ഒരു റബ്ബറിന്റെ മുട്ടാണ് ഇരിക്കുന്നത്.
പറ്റില്ലേ കുഴപ്പമൊന്നുമില്ല. അടുത്തോ
ചെന്നാ പട്ടികളൊക്കെ തലയിട്ടുണ്ട് കൂടെ പോയി.
ആ മര്യാദ അങ്ങോട്ട് കിടന്ന് വിളിക്കട്ടെ. അത് അപ്പുറത്തെ പട്ടിയോ ഇവിടുത്തെ പട്ടിയോ? ആ ആക്രോശം.
അതപ്പുറത്തല്ലേ ഇവിടെ കിട്ടണില്ല. ഇവിടെ തോന്നുന്നു ഞാൻ അന്ന് അതപ്പുറത്ത്. ആ
ഓ തരിപ്പ്, അടുത്ത പട്ടിക്ക് തരിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പടത്തിലെ കല്ലെടുത്തിട്ടാണ് ആരെങ്കിലും. അങ്ങനെ എല്ലാം കൂടി ഇത്രയും പറക്കി എല്ലാം ഞാൻ കണ്ടുപറക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് വാരിയിട്ട് കഴുകണം. കഴുകാൻ വേണ്ടി ഞാൻ പാത്രത്തിൽ എല്ലാം കൂടി ഇതിലിരിക്കില്ല, അതുകൊണ്ട് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. പറക്കട്ടെ. ഇനിയിപ്പോൾ അയ്യോ ഇതൊക്കെ വാരി കഴുകിയിട്ട് കേട്ടോ. ഇത്രയും ഇല കിട്ടിയിട്ടുണ്ട് ചെറുക്കാരും കൂടി. ഇനിയിപ്പോൾ കഴുകിയും കൊണ്ട് കലത്തിലോട്ട് മാറ്റാം. ആ ഞാൻ അത് ഞാൻ ചിന്തിച്ചത്. അയ്യോ പാവം. അല്ല ഇത് കാത്താൻ മോനെ ആയില്ല. ഇത്രയും വെന്ത് തരുമ്പായി ബാക്കിയിരിക്കുന്ന ഇലയും കൂടി വാരിക്കൊണ്ട് നമ്മൾ അതിലോട്ട് ഇറക്കുന്നതായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ പ്രതീതമാവുന്നത്. പിന്നെ പച്ച എന്ന എങ്ങനെ ഉണ്ടാവുമെന്തോ. പിന്നെ അത് വേവുന്ന സമയം കൊണ്ട് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാമേ. ആരോ ആണ്ടിടെ ആരോ വരുന്നു.
എന്തൊരു സാധനം കൊണ്ടുവരും ഒക്കെ നിറക്കി കാണുന്നത് കൊറിയറാണെന്ന് തോന്നുന്നു. അവിടെ ഒരു മനോഹരമായ റോസാ പൂക്കൾ. പിന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ കാണാം. എന്താ അവിടുത്തെ ഒരു പൂവിരിക്കുന്നത് കണ്ടോ? എനിക്കെൻ്റെ പേരുണ്ട്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവിൻ. ഇനി എന്തായാലും ആ ഇലയൊക്കെ ഇനി ആ ഇല വെന്ത് ഇനി വരുമ്പോൾ എല്ലാം വെന്തിട്ട് കാണാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാം അവിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അവിച്ചിട്ട് പാത്രത്തിലോട്ട് ഏതാണ്ട് 20 തട്ട് വെച്ചിട്ടുണ്ട്. ഇത് അവിച്ചെടുത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇല എടുത്തിട്ട്
വയറ്റിൽ തീനോളെ
ഇല ഇങ്ങനെ എടുത്തെടുത്ത് ഇതൊന്ന് പിടിച്ച കളിച്ച് കമ്പ് എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് പിഴിയുക. പിഴിയുമ്പം വെള്ളം പോകും. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞ് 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 തോരൻ കണക്കിനാക്കി വെച്ചിട്ട് കഴിക്കാം.
മിച്ചം വരെ കൊണ്ടുവരണം ഇതൊക്കെ ഗുണം വരയ്ക്കാം.
പക്ഷെ നമ്മളത് ചെയ്യുന്നില്ലല്ലോ. നമ്മളെ മുറുക്കിയെടുക്കുക. ആ നം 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 അത്രയേ ഉള്ളൂ. മുറുക്കുക, എടുക്കുക, തിന്നുക. ഒരു റിസ്ക്കും ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. സിമ്പിളായിട്ടുള്ള രീതിയാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അപ്പം അത്ര തന്നെ ഉള്ളൂ.
നീ കണ്ടില്ലേക്കുവാ?
ഇപ്പൊ തിന്നാണ്ട് ആര് തിന്നാലും ചുമ്മാ തിന്നാലും.
ചമ്മന്തിയില്ല,
അവിടെ മറ്റേ ഇന്നലത്തെ ചമ്മന്തി ഇരിപ്പുണ്ടല്ലോ, ഉണക്ക് അതൊക്കെ.
വേണ്ട. ഉപ്പുണ്ട്, ചമ്മന്തി ഉണ്ട്. ഇനി അപ്പം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ രീതിക്ക് തന്നെ അങ്ങ് ചെയ്തത്. ഇപ്പം ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയിരിക്കുകയാണ്. വിശാലമായിട്ട് എന്തെങ്കിലും ചെയ്യാം, കാണാം. ഇല ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചത്.
മുളക്.
ആ ഇച്ചിരി ടേസ്റ്റാണ് കേട്ടാ, മനോഹരം. ഫുൾ സാധനം.